ഒരു കാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന താരമാണ് സായി ലക്ഷ്മി. സായി ലക്ഷ്മിയും അരുണും തമ്മിലുള്ള വഴിവിട്ട ബന്ധത്തെ തുടർന്നായിരുന്നു ഇരുവരും വളരെയധികം എയറിൽ പോയത് എന്ന് വേണമെങ്കിൽ പറയാം. പാർവതി വിജയുടെ ഭർത്താവായിരുന്നു അരുൺ. അരുണും സായി ലക്ഷ്മിയും തമ്മിൽ ഏകദേശം ഒരു കൊല്ലത്തോളമായി റിലേഷൻഷിപ്പിലാണ് എന്നും ആ ഒരു റിലേഷൻ അറിഞ്ഞതുകൊണ്ടാണ് പാർവതിയും അരുണും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വന്നത് എന്നുമെല്ലാം നിരവധി വാർത്തകളാണ് അന്ന് പ്രചരിച്ചത്. അന്ന് അവർ അത് നിഷേധിച്ചുവെങ്കിലും ഇരുവരും ഒന്നിച്ചുള്ള ഫോട്ടോസും വീഡിയോസും ഒപ്പം ട്രിപ്പ് പോകലും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു സായി ലക്ഷ്മി തന്റെ സഹോദരനോടൊപ്പമുള്ളൊരു ഫോട്ടോ പങ്കുവച്ചത്. വിവാഹവേഷത്തിൽ അണിഞ്ഞൊരുങ്ങിയായിരുന്നു സായി ലക്ഷ്മിയുടെ ഫോട്ടോ. ആ ഒരു ഫോട്ടോ കണ്ടതോടുകൂടി സായി ലക്ഷ്മി പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ് എന്നും താരത്തിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നുമെല്ലാം പറഞ്ഞുകൊണ്ട് നിരവധി വ്യാജ വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിൽ പരക്കുന്നത്.